ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് put on എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Put on പറഞ്ഞാൽ പ്രവർത്തിപ്പിക്കുക, ധരിക്കുക എന്നുള്ള അർത്ഥം വരും. അപ്പോൾ put on ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. You want to put on your favourite hat. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട തൊപ്പി ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Do you want to put on your favourite hat? നിങ്ങളുടെ പ്രിയപ്പെട്ട തൊപ്പി ധരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Do you want to put on your favourite hat? നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട തൊപ്പി ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Do you want to put on your favourite hat? നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട തൊപ്പി ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Always forget to put on his hat in the winter. ശൈത്യകാലത്ത് അവൻ്റെ തൊപ്പി ധരിക്കാൻ എൻ്റെ സഹോദരൻ എപ്പോഴും മറക്കുന്നു. My brother always forget to put on his hat in the winter. ശൈത്യകാലത്ത് അവൻ്റെ തൊപ്പി ധരിക്കാൻ എൻ്റെ സഹോദരൻ എപ്പോഴും മറക്കുന്നു. My brother always forget to put on his hat in the winter. ശൈത്യകാലത്ത് അവൻ്റെ തൊപ്പി ധരിക്കാൻ എൻ്റെ സഹോദരൻ എപ്പോഴും മറക്കുന്നു. Put on sweater. അത് തണുപ്പാണ്, അതിനാൽ സ്വെറ്റർ ധരിക്കുക. It's cold, so put on sweater. അത് തണുപ്പാണ്, അതിനാൽ സ്വെറ്റർ ധരിക്കുക. It's cold, so put on sweater. അത് തണുപ്പാണ്, അതിനാൽ സ്വെറ്റർ ധരിക്കുക. Put on your shoes before we go to the park. ഞങ്ങൾ പാർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഷൂ ധരിക്കുക. Please put on your shoes before we go to the park. ഞങ്ങൾ പാർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഷൂ ധരിക്കുക. Please put on your shoe before we go to the park. ഞങ്ങൾ പാർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഷൂ ധരിക്കുക. Put on her favourite dress for the party. അവൾ പാർട്ടിക്ക് അവളുടെ ഇഷ്ടപ്പെട്ട വസ്ത്രധാരണം നടത്തി. Put on her favourite dress for the party. അവൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം പാർട്ടിക്ക് ധരിച്ചു. She put on her favourite dress for the party. അവൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം അവൾ പാർട്ടിക്ക് ധരിച്ചു. She put on her favourite dress for the party. അവൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം പാർട്ടിക്ക് ധരിച്ചു.
People put on costly dress. ധനികരായ ആളുകൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. Rich people put on costly dress. ധനികരായ ആളുകൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. Rich people put on costly dress. ധനികരായ ആളുകൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. Need to put on my jacket before going outside. പുറത്തു പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ജാക്കറ്റ് ധരിക്കേണ്ടതുണ്ട്. I need to put on my jacket before going outside. പുറത്തു പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ജാക്കറ്റ് ധരിക്കേണ്ടതുണ്ട്. I need to put on my jacket before going outside. പുറത്തു പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ജാക്കറ്റ് ധരിക്കേണ്ടതുണ്ട്. You put on your pyjama. നിങ്ങളുടെ പൈജാമ ധരിക്കാമോ? Can you put on your pyjama? നിങ്ങളുടെ പൈജാമ ധരിക്കാമോ? Can you put on your pyjama? നിങ്ങളുടെ പൈജാമ ധരിക്കാമോ? Can you put on your pyjama? നിങ്ങളുടെ പൈജാമ ധരിക്കാമോ? His mask and go back to work. Mask ധരിച്ച് ജോലിയിൽ പ്രവേശിച്ചു. Put on his mask and go back to work. Mask ധരിച്ച് ജോലിയിൽ പ്രവേശിച്ചു. Put on his mask and go back to work. Mask ധരിച്ച് ജോലിയിൽ പ്രവേശിച്ചു. Put on too much makeup. അവൾ വളരെയധികം മേക്കപ്പ് ഇട്ടു. She put on too much makeup. അവൾ വളരെയധികം മേക്കപ്പ് ഇട്ടു. She put on too much makeup. അവൾ വളരെയധികം മേക്കപ്പ് ഇട്ടു. She put on too much makeup. അവൾ വളരെയധികം മേക്കപ്പ് ഇട്ടു. On his best suit for wedding. വിവാഹത്തിന് അദ്ദേഹം മികച്ച സൂട്ട് ധരിച്ചു. He put on his best suit for wedding. വിവാഹത്തിന് അദ്ദേഹം മികച്ച സൂട്ട് ധരിച്ചു. He put on his best suit for wedding. വിവാഹത്തിന് അദ്ദേഹം തൻ്റെ മികച്ച സൂട്ട് ധരിച്ചു. Just putting on her makeup. അവൾ അവളുടെ മേക്കപ്പ് ധരിക്കുന്നു. She's just putting on her makeup. അവൾ അവളുടെ മേക്കപ്പ് ധരിക്കുന്നു. She's just putting on her makeup. അവൾ അവളുടെ മേക്കപ്പ് ധരിക്കുന്നു. നിങ്ങൾക്ക് പുട്ട് ഓൺ ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അതുപോലെ വേർഡുകൾ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബ ബായ്.